Hi friends, PSC നക്ഷറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അയിരുകളും ധാതുക്കളും എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾ മാത്രമാണ്, അതുകൊണ്ട് ഒന്നും മിസ്സാക്കാതെ എല്ലാം പഠിച്ചു പോവുക. ആദ്യത്തെ ചോദ്യം നോക്കാം. മാലിയബിലിറ്റി എന്നാൽ എന്ത്? എന്താണ് മാലിയബിലിറ്റി? നോക്കാം. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കും. ഈ സവിശേഷതയാണ് മാലിയബിലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം നോക്കുന്നത് മാലിയബിലിറ്റിയാണ്. പഠിച്ചു തന്നെ പോവുക. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കും. ഈ സവിശേഷതയെ പറയുന്ന പേരാണ് മാലിയബിലിറ്റി. ഇനി മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണെന്ന് അറിയാമോ? അത് സ്വർണമാണ്. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം സ്വർണം. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഡക്റ്റിലിറ്റി എന്നാൽ എന്ത്? എന്താണ് ഈ ഡക്റ്റിലിറ്റി? നമ്മൾക്കൊന്ന് നോക്കാം. ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാം. ഈ സവിശേഷതയെ പറയുന്ന പേരാണ് ഡക്റ്റിലിറ്റി. പഠിച്ചു തന്നെ പോവുക. രണ്ടാമത് നമ്മൾ നോക്കിയത് ഡക്റ്റിലിറ്റിയാണ്. എന്താണ് ഡക്റ്റിലിറ്റി? ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാം. ഈ സവിശേഷതയെ പറയുന്ന പേരാണ് ഡക്റ്റിലിറ്റി. ഇനി അടുത്ത ചോദ്യം നോക്കാം. ലോഹദ്യുതി എന്നാൽ എന്ത്? എന്താണ് ഈ ലോഹദ്യുതി? നമ്മൾക്കൊന്ന് നോക്കാം. ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതായിരിക്കും. ഈ സവിശേഷതയെ പറയുന്ന പേരാണ് ലോഹദ്യുതി. ഉറപ്പായിട്ടും പഠിച്ചു പോവുക. സ്കൂൾ പാഠപുസ്തകത്തിൽ പ്രത്യേകമായി കൊടുത്തിട്ടുള്ളതാണ്. നമ്മൾ നോക്കുന്നത് ലോഹദ്യുതിയാണ്. എന്താണ് ഈ ലോഹദ്യുതി? ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതായിരിക്കും. ഈ സവിശേഷതയെ പറയുന്ന പേരാണ് ലോഹദ്യുതി. അടുത്ത ചോദ്യം നോക്കാം. സൊണോരിറ്റി എന്നാൽ എന്ത്? എന്താണ് ഈ സൊണോരിറ്റി? നമ്മൾക്ക് പഠിക്കാം. കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ പറയുന്ന പേരാണ് സൊണോരിറ്റി. നമ്മൾ നോക്കുന്നത് സൊണോരിറ്റിയാണ്. എന്താണ് ഈ സൊണോരിറ്റി? കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ പറയുന്ന പേരാണ് സൊണോരിറ്റി. ഇനി ലോഹസങ്കരങ്ങൾക്ക് ഉദാഹരണം ഒന്ന് നോക്കാം. ആദ്യം ബ്രാസ്, അതായത് പിച്ചള. ഇതിന്റെ ഘടകലോഹങ്ങൾ കോപ്പർ, സിങ്ക്. ഇപ്പോൾ തന്നെ പഠിച്ചു പോവുക, അറിയാത്തവർ ഉറപ്പായും പഠിക്കുക. ബ്രാസ് അതായത് പിച്ചളയുടെ ഘടകലോഹങ്ങൾ കോപ്പർ, സിങ്ക്. ഇനി അടുത്തതായി നിക്രോം നോക്കാം. നിക്രോമിന്റെ ഘടകലോഹങ്ങൾ നിക്കൽ, ക്രോമിയം, അയൺ. നിക്രോമിന്റെ ഘടകലോഹങ്ങൾ നിക്കൽ, ക്രോമിയം, അയൺ.
ഇനി അടുത്തതായി അൽനിക്കോ ആണ് നോക്കാൻ പോകുന്നത്. അൽനിക്കോയുടെ ഘടകലോഹങ്ങൾ അയൺ അതായത് ഇരുമ്പ്, അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട്. അൽനിക്കോയുടെ ഘടകലോഹങ്ങൾ അയൺ അതായത് ഇരുമ്പ്, അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട്. അടുത്ത ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം അലൂമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അലൂമിനിയം. അലൂമിനിയം, ഇരുമ്പ്, കാൽസ്യം മുതലായവ അടുത്ത സ്ഥാനങ്ങളിൽ വരുന്നു. ആ സ്ഥാനം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം അലൂമിനിയം, പിന്നെ ഇരുമ്പ്, പിന്നെ കാൽസ്യം. അലൂമിനിയം, ഇരുമ്പ്, കാൽസ്യം മുതലായവ അടുത്ത സ്ഥാനങ്ങളിലായിട്ടാണ് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അയിര് എന്ന് പറഞ്ഞാൽ എന്താണ്? ചില ആൾക്കാർക്കെങ്കിലും ഒരു സംശയമുണ്ട് ഈ അയിര് എന്താണെന്ന്. ഒന്ന് നോക്കാം. ഒരു ധാതുവിൽ നിന്ന് എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നു എങ്കിൽ അതിനെ ആ ലോഹത്തിന്റെ അയിര് എന്ന് വിളിക്കാം. അയിര് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ധാതുവിൽ നിന്ന് എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുവെങ്കിൽ അതിനെ ആ ലോഹത്തിന്റെ അയിര് എന്ന് വിളിക്കാം. ഇനി കുറച്ച് അയിരുകൾ പഠിക്കാം. അലൂമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ്. അലൂമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ്. അയണിന്റെ അയിര് ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. അയണിന്റെ അയിര് ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. കോപ്പറിന്റെ അയിര് കോപ്പർ പൈറൈറ്റ്സ്, കുപ്രൈറ്റ്. കോപ്പറിന്റെ അയിര് കോപ്പർ പൈറൈറ്റ്സ്, കുപ്രൈറ്റ്. സിങ്കിന്റെ അയിര് സിങ്ക് ബ്ലെൻഡ്, കലാമിൻ. സിങ്കിന്റെ അയിര് സിങ്ക് ബ്ലെൻഡ്, കലാമിൻ. അടുത്ത ചോദ്യം നോക്കാം. കാൽസിനേഷൻ എന്നാൽ എന്ത്? എന്താണ് ഈ കാൽസിനേഷൻ? നോക്കാം. വായുവിന്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. ഉറപ്പായിട്ടും പഠിച്ചു വെക്കുക. കാൽസിനേഷൻ എന്താണ്? വായുവിന്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് കാൽസിനേഷൻ. അടുത്ത ചോദ്യം നോക്കാം. റോസ്റ്റിംഗ് എന്നാൽ എന്ത്? എന്താണ് റോസ്റ്റിംഗ്? നമ്മൾക്ക് നോക്കാം. വായുവിന്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് റോസ്റ്റിംഗ്. റോസ്റ്റിംഗ് അറിയാത്തവർ പഠിക്കുക. എന്താണ് റോസ്റ്റിംഗ്? വായുവിന്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് റോസ്റ്റിംഗ്. അടുത്ത ചോദ്യം നോക്കാം. ബോക്സൈറ്റിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? ഉത്തരം ലീച്ചിങ്. ബോക്സൈറ്റിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? ലീച്ചിങ്.
അടുത്ത ചോദ്യം നോക്കാം. അമോണിയ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരെന്താണ്? ഉത്തരം ഹേബർ പ്രക്രിയ. പരീക്ഷകൾക്കൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് അറിയാത്തവർ ഉറപ്പായിട്ടും പഠിക്കുക. അമോണിയ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് ഹേബർ പ്രക്രിയ. അടുത്ത ചോദ്യം നോക്കാം. സൾഫ്യൂരിക് ആസിഡ് വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരെന്താണ്? ഉത്തരം സമ്പർക്ക പ്രക്രിയ, അതായത് കോണ്ടാക്ട് പ്രോസസ്. അറിയാത്തവർ മറക്കാതെ പഠിക്കുക. സൾഫ്യൂരിക് ആസിഡ് വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേര് സമ്പർക്ക പ്രക്രിയ, അതായത് കോണ്ടാക്ട് പ്രോസസ്. അടുത്ത ചോദ്യം നോക്കാം. ക്രിയാശീലം വളരെ കൂടിയ ലോഹങ്ങളെ അവയുടെ അയിരിൽ നിന്ന് വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന നിരോക്സീകാരി ഏതാണ്? ഉത്തരം വൈദ്യുതി. ശ്രദ്ധിച്ചു പഠിക്കുക. ക്രിയാശീലം വളരെ കൂടിയ ലോഹങ്ങളെ അവയുടെ അയിരിൽ നിന്ന് വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന നിരോക്സീകാരി ഏതാണ്? ഉത്തരം വൈദ്യുതി. അടുത്ത ചോദ്യം നോക്കാം. ക്രിയാശീലം കുറഞ്ഞ ലോഹങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന നിരോക്സീകാരികൾ ഏതൊക്കെയാണ്? ഉത്തരം കാർബൺ, കാർബൺ മോണോക്സൈഡ്. അടുത്ത ചോദ്യം ഒന്ന് ശ്രദ്ധിച്ചേ. ക്രിയാശീലം കുറഞ്ഞ ലോഹങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന നിരോക്സീകാരികൾ ഏതൊക്കെയാണ്? ഉത്തരം കാർബൺ, കാർബൺ മോണോക്സൈഡ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ലോഹങ്ങളും അവയുടെ അയിരുകളുമാണ്. ഇതിൽ അറിയാത്ത ഭാഗം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എഴുതി തന്നെ പഠിച്ചു പോവുക. ആദ്യം നോക്കാം ആന്റിമണി. ആന്റിമണി സ്റ്റിപ്നൈറ്റ്. ആന്റിമണിയുടെ അയിര് ഏതാണ്? സ്റ്റിപ്നൈറ്റ്. അടുത്തത് നോക്കാം ക്രോമിയം ക്രോമൈറ്റ്. Chromium chromite. ഇനിയുള്ളത് ലിഥിയമാണ്. ലിഥിയം നോക്കാം പെറ്റാലൈറ്റ്, ലെപ്പിഡോലൈറ്റ്. ഏതൊക്കെയാണ്? പെറ്റാലൈറ്റ്, ലെപ്പിഡോലൈറ്റ്. ഇനി പൊട്ടാസ്യമാണ്. പൊട്ടാസ്യം നോക്കാം കർണാലൈറ്റ്. പൊട്ടാസ്യം ഏതാണ്? കർണാലൈറ്റ്. ഇനിയുള്ളത് വനേഡിയമാണ്. നോക്കാം പാട്രോനൈറ്റ്. വനേഡിയം ഏതാണ്? പാട്രോനൈറ്റ്. ഇനി സിൽവർ ആണ്. സിൽവറിന്റെ അയിര് ഏതാണ്? അർജന്റൈറ്റ്. Silver argentite. ഇനിയുള്ളത് ബേരിയമാണ്. ബെറൈറ്റ്. Barium barite. നമ്മളിപ്പോൾ നോക്കിയത് ലോഹങ്ങളും അവയുടെ അയിരുകളുമാണ്. അറിയാത്ത ഭാഗം ഉറപ്പായിട്ടും പഠിക്കുക. ഒന്നുകൂടി ഒന്ന് പറയാം, കൂടെ ഒന്ന് പറഞ്ഞു നോക്കുക. Antimony, stibnite, chromium chromite, lithium petalite, lepidolite, potassium carnallite, vanadium patronite, silver argentite, barium barite. School പാഠപുസ്തകങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you friends.